ഒരു ഭ്രമമുണ്ട് അപ്പോഴും, ഞാൻ ജ്ഞാനിയാണെന്ന്. ജ്ഞാനിയാണെന്ന് ഭ്രമം വന്നാൽ വലിയ പ്രശ്നമാണ്. അതാണെന്ന് തെളിയിക്കാനുള്ള ഒരുപാട് പരിപാടികളുണ്ട്. പരിപാടികൾ വളരെ വിചിത്രവുമാണ്. അതിനു വേണ്ടിയുള്ള ഒരുപാട് കളികളുണ്ട് ജ്ഞാനം തെളിയിക്കാൻ. ജ്ഞാനം ഒഴിച്ചുള്ളതെല്ലാം ഉണ്ടായിരിക്കുകയും ജ്ഞാനിയാണെന്ന് തോന്നുകയും ജ്ഞാനം തെളിയിക്കാനുള്ള സൂത്രപ്പണികളൊക്കെ ഇറക്കുകയും ചെയ്യുമ്പോൾ അന്തർസംഘർഷം വളരെ കൂടും. ആളുകൾക്കിഷ്ടമാവും. ആളുകൾ എവിടെയെങ്കിലും ജ്ഞാനമുണ്ടെന്ന് വിചാരിച്ചാൽ അതിനോടിപ്പോകാൻ തയ്യാറായിട്ടായിരിക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ ജ്ഞാനമുള്ളത് കൊണ്ട് അജ്ഞാനമില്ല. അതുകൊണ്ട് ഏത് ആളും ജ്ഞാനിയാണെന്ന് പറഞ്ഞ് വന്നാൽ ആ വാക്കിൽ തന്നെ ജ്ഞാനം അറിയാൻ പോകുന്ന അറിവ് അവരുടെ ജ്ഞാനം കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടല്ല. അവരിലൊരു ജ്ഞാനം കിടപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിടത്തൊരു ജ്ഞാനി വന്നിട്ടുണ്ടെന്ന് കേട്ടാൽ അവരതിൽ കാംക്ഷിച്ചോടും. ജ്ഞാനമെന്ന പദം കൊണ്ട് തന്നെ അവർക്ക് ആ ആൾ സമാദരണീയനായിത്തീരും. അത് മഹത്വമാണ്, ചെറുതല്ല. കാരണം ജ്ഞാനം അളക്കാൻ പറ്റില്ല. അതുകൊണ്ട് അജ്ഞാനത്തിലാണ് അയാൾ ഇരിക്കുന്നതെങ്കിലും അയാളുടെ തരംഗാവലികളൊന്നും നമ്മളെ രക്ഷിച്ചില്ലെങ്കിലും അയാളിൽ ജ്ഞാനത്തെ അധ്യാരോപം ചെയ്ത് നമ്മുടെ മനസ്സിനെ ജ്ഞാനമാക്കുന്ന മനസ്സിന്റെ ഉയർച്ച പോയില്ല. മനസ്സിലായോ എന്നറിയില്ല. ലോകമാകെ ജ്ഞാനാകാരമാണെന്നുള്ളൊരു അനുഭൂതിയാണ് ഇതിന്റെ ആകത്തുക. അപ്പൊ അജ്ഞാനകൽപിതമായ ജഗത്തും അതിന് പിന്നിലെ സാക്ഷീഭൂതമായ ജ്ഞാനവും. അതുകൊണ്ടാണ് എവിടെയെങ്കിലും ജ്ഞാനികളോ അറിവുള്ളവരോ ഉണ്ടെന്ന് കേട്ടാൽ ഒട്ടനെ പാത്രവും കലവും ഒക്കെ എടുത്ത് ജനം യാത്രയാവും. കുറെ കാലം അവർ കളിപ്പിച്ചു എന്ന് വെച്ചും ആ പോയവർക്ക് ദുഃഖമൊന്നുമില്ല, അവർ പോക്ക് നിർത്തുകയല്ല. അവിടുത്തെ കളിപ്പിനേക്കാൾ കൂടിയ കളിപ്പിനെ അടുത്തടത്തേക്ക് പോകാനും അവർ തയ്യാറാണ്. ശരിയല്ല? ഇതിനെയൊക്കെ വിമർശിക്കുന്നവരാകട്ടെ എല്ലായിടത്തും വിമർശനം മാത്രമുള്ളവരുമായിരിക്കും. രണ്ടും ഒരേ തലത്തിൽ നിൽക്കും, അതിന് വ്യത്യാസമൊന്നുമില്ല. നമ്മളാ പോക്കിൽ കബളിപ്പിക്കപ്പെടാൻ യോഗ്യരാണ് എന്ന മട്ടിലാ പോകുന്നത്. കാരണം അഞ്ഞൂറ് കബളിപ്പിക്കപ്പെടൽ നടന്നാലും ഒരിക്കൽ സത്യം കിട്ടിയാൽ മതി. മനസ്സിലായില്ല?
മറിച്ച് ആദ്യത്തെ തന്നെ കളിപ്പിക്കലായിരുന്നു എന്ന അഹന്തയിൽ തോന്നിയാൽ ഇനി ഒറിജിനലും കണ്ടെത്താൻ പറ്റില്ല. മനസ്സിലായില്ല? ഇതാണ് അതിന്റെ വൈചിത്ര്യം. കാരണം ഒരു കളിപ്പിൽപ്പെട്ടു എന്നെനിക്ക് തോന്നിയാൽ ചൂടുവെള്ളത്തിൽ പോയ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഇറങ്ങില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് ജ്ഞാനാജ്ഞാനങ്ങളുടെ തലങ്ങൾക്ക് ഈ ഒരു പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് ഗാർഹസ്ഥ്യത്തിൽ ഇത് പഠിപ്പിക്കുന്നത്. കാരണം അവിടെയാകുമ്പോൾ എന്നും കാണാം, പാരസ്പര്യമുണ്ട്, അച്ഛനും അമ്മയും അവിടെ നിന്നൊക്കെ പഠിക്കാവൂ. അതിനെയൊക്കെ നിഷേധിച്ചിട്ട് ഓടി എവിടെയോ ഇതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു പോയി, കിട്ടിയത് ശരിയല്ല, കിട്ടിയ വിധത്തിലല്ല, ഇങ്ങനെയൊക്കെയുള്ള ദുഃഖം ഉണ്ടാവും. ഇത് കുടുംബത്തിലുണ്ടാക്കി എടുക്കണം. അതിന് നല്ല ഗൃഹസ്ഥന്മാരുണ്ടാകണം. നല്ല സന്യാസിമാർ അങ്ങനൊന്നില്ല. നല്ല ഗൃഹസ്ഥനെ ഉണ്ടാക്കാം. കാരണം അത് സങ്കല്പ സൃഷ്ടിയുടെ ലോകമാണ്. സങ്കല്പാതീതമാണ് സന്യാസം. അത് സൃഷ്ടിക്കാനാവില്ല. അത് സ്വാഭാവിക പരിണാമമാണ് വ്യക്തിയുടെ. അതിന് ദീക്ഷയും മന്ത്രമൊന്നുമില്ല.